ശ്രേയസിന്റെ അയൽക്കൂട്ടം അംഗങ്ങളുടെ മക്കളിൽ നിന്നും എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ വിജയിച്ച കുട്ടികളെ അനുമോദിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Shreyas Kasaragod മേഖല cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ശ്രേയസിന്റെ അയൽക്കൂട്ടം അംഗങ്ങളുടെ മക്കളിൽ നിന്നും എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ വിജയിച്ച കുട്ടികളെ അനുമോദിച്ചു. വിജയോത്സവം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി യൂണിറ്റ് ഡയറക്ടർ ഡോക്ടർ വർഗീസ് താന്നിക്കാക്കുഴി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ് നമ്മുടെ പുതുതലമുറയുടെ ശരിയായ പരിശീലനം. അത് വിദ്യാഭ്യാസത്തിലൂടെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഫലവത്താവുക എന്ന് നമുക്കറിയാം. വലിയ വിദ്യാഭ്യാസ പ്രവർത്തകരൊക്കെ പറയുന്നത് ഒരു കുടുംബത്തിന് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്, സമ്പാദ്യ ഉപയോഗം എന്നത് മക്കളുടെ വിദ്യാഭ്യാസത്തിലുള്ള സമ്പാദ്യ വിനിയോഗമാണ്. The greatest investment is the investment in education of the children എന്ന് പറയും. അപ്പൊ നമ്മളുടെ മക്കളിൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്, അത് സാമ്പത്തികമായ ഇൻവെസ്റ്റ്മെന്റ് മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുക, നമ്മുടെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് നമ്മുടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കും. പ്രത്യേകിച്ച് സമൂഹത്തിന്റെ വിപത്തായ ലഹരിയിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസം ഇന്ന് നമുക്ക് ആവശ്യമാണ്. നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ അവർക്ക് എന്താണ് സംഭവിക്കുന്നത് നമ്മൾ അറിയണം. അവരുടെ കൂടെ എല്ലാ വിധത്തിലും നമ്മൾ അവരെ പിന്തുടരണം. അവരുടെ സാമൂഹ്യമായ ഇടപെടലുകളിൽ നമ്മുടെ ശ്രദ്ധയുണ്ടാവണം. എങ്കിൽ മാത്രമേ നമ്മുടെ മക്കളെ ഏറ്റവും നല്ല മക്കളായിട്ട് നല്ല വിദ്യാഭ്യാസം നൽകി നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കത്തുള്ളൂ.
ഹരിതം എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിസ്ഥിതി പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്വാശ്രയ സംഘങ്ങൾക്ക് അലങ്കാര ചെടികളുടെ തൈകളും വിതരണം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ഷാജി തച്ചനംകോട്ട് അധ്യക്ഷത വഹിച്ചു.
പേരിട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാം കണ്ടു കാണും. ഇതിന് മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ട് വിജയോത്സവം 2025. ഇപ്പോൾ നിങ്ങളുടെ സംഘങ്ങളിലും കുഞ്ഞുങ്ങൾക്ക് ഇതേപോലെയുള്ള അവാർഡുകൾ കൊടുക്കുമ്പോൾ ഈ ഒരു വർഷം മുഴുവൻ ഇതിന്റെ ഹെഡ്ലൈൻ വിജയോത്സവം എന്നാക്കി തന്നെ നിങ്ങൾ എഴുതണം. അത് നമ്മുടെ 6 യൂണിറ്റുകളിൽ നടക്കുന്ന പ്രോഗ്രാമിന്റെ ഒരു ഹെഡ്ലൈറ്റ് ആണ്.
കാസർഗോഡ് മേഖലാ കോർഡിനേറ്റർമാരായ വി വി നളിനാക്ഷൻ, ഷാജി മാത്യു, സെക്രട്ടറി ലൈസമ്മ പനിക്കൽ, സിഡിഒമാരായ വിലാസിനി ചന്ദ്രൻ, ഡോളി ജോജി എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.